നമസ്കാരം. MDMA ആണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് Kasarcodeകാരനായ ബിജുവിനെയും സുഹൃത്ത് മണികണ്ഠനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. രണ്ട് സിവിൽ ഡ്രസ്സിലെത്തിയ പോലീസ് ഉദ്യോഗസ്ഥർ ഞങ്ങൾ പോലീസുകാരാണെന്ന് അവകാശപ്പെടാതെ ഇവരോട് കയ്യിലെന്താണ് എന്ന് ചോദിക്കുകയും അപ്പോൾ ബിജു മറുപടി പറഞ്ഞു, എൻ്റെ കയ്യിൽ കൽക്കണ്ടമാണ്. പറഞ്ഞു തീരുന്നതിന് മുമ്പ് ഹാൻഡ് കഫ് എടുത്ത് ഇവരെ അണിയിക്കുകയും രണ്ടുപേരുടെയും മൊബൈൽ ഫോൺ ഓഫാക്കുകയും ചെയ്തു. ആ നിമിഷം മുതൽ അവർക്ക് പുറം ലോകവുമായുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിക്കപ്പെട്ടു. അവർ കൽക്കണ്ടമാണെന്ന് പറഞ്ഞിട്ടും അവരെ ഈ പോലീസ് ഉദ്യോഗസ്ഥർ മജിസ്ട്രേറ്റിന് മുന്നിലേക്ക് കൊണ്ടുപോവുകയും മജിസ്ട്രേറ്റ് അവരെ റിമാൻഡ് ചെയ്യുകയും ചെയ്തു. ഓരോ റിമാൻഡും നീട്ടി നീട്ടി ഒടുവിൽ 151 ദിവസം, നീണ്ട 5 മാസം ഇവർ ജയിലിനുള്ളിലായി. ഈ കാരണമൊന്നും അറിയാതെ വീട്ടിൽ ആരെയും തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. MDMAയും കൽക്കണ്ടവും ഒരുപോലെയാണ് ഇരിക്കുന്നതെന്ന് പുറം ലോകം അറിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തെറ്റിദ്ധാരണയുടെ പുറത്ത് പോലീസ് അറസ്റ്റ് ചെയ്തതാവാം. എന്നാൽ ഇന്റലിജൻസും വിജിലൻസും ടെക്നിക്കൽ സൈഡുകളെല്ലാം കൈകാര്യം ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഒരു പ്രതി എന്ന് പറയുന്ന ഒരാളെ കണ്ടാൽ അത് MDMA അല്ല, അത് കൽക്കണ്ടമാണ് എന്ന് പറയുമ്പോൾ അയാളുടെ മുഖഭാവം അനുസരിച്ച് ഒരു നിരപരാധിയെയും കുറ്റവാളിയെയും പ്രത്യേകിച്ച് പോലീസിന് തിരിച്ചറിയാൻ കഴിയുമെന്നിരിക്കെ MDMA ഉപയോഗിക്കുന്ന ജയിൽ പുള്ളികളിൽ പലരും പറഞ്ഞത് MDMAയും കൽക്കണ്ടവും ഒരുപോലിരിക്കും, പക്ഷേ കൽക്കണ്ടമാണെന്ന് പറഞ്ഞ സ്ഥിതിക്ക് അത് രുചിച്ചു നോക്കാമായിരുന്നു എന്നുള്ളതാണ്. മിടുക്കരായ പോലീസുകാരാണെങ്കിൽ ഇവരെ ആ പ്രതികളോട് ചോദിക്കുകയും പ്രതികളെന്ന് പറഞ്ഞവർ ബിജുവിനെ കൊണ്ട് നേരെ എവിടെ നിന്നാണോ kalkandam വാങ്ങിയത് അവിടേക്ക് കൊണ്ടുപോകാമായിരുന്നു, തെളിവെടുക്കാമായിരുന്നു. ഇതൊന്നും ചെയ്യാതെ കൽക്കണ്ടമാണെന്ന് ആവർത്തിച്ച് പറഞ്ഞിട്ടും അവരെ പിടിച്ച് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുകയും ജയിലിലടയ്ക്കുകയും ചെയ്തു. അതിലൂടെ അവർ ചെയ്തത് ഏറ്റവും വലിയ ഗുരുതരമായ കൃത്യവിലോപവും വീഴ്ചയുമാണ് എന്ന് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നു. MDMA ബിജുവിൻ്റെ കയ്യിൽ നിന്നും പിടിച്ചു എന്നുള്ള വാർത്ത അപ്പോഴേക്കും കാട്ടുതീ പോലെ പടർന്നു. ബിജുവിന് ഇന്ന് പുറത്തിറങ്ങാൻ വയ്യാത്ത അവസ്ഥയിലേക്കായി. നിരപരാധിയാണ് എന്നറിഞ്ഞിട്ടും മറ്റുള്ളവരെല്ലാം കുറ്റവാളിയെ പോലെ ബിജുവിനെ കാണുന്നു. അതേസമയം MDMA പരിശോധിക്കുവാൻ ഡാൻസ് ഓഫിനെ കൊണ്ട് ചെയ്യാമെന്ന് ബിജുവിന് ഉയർന്ന നഷ്ടപരിഹാര തുക ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഇന്ന് സമൂഹം മൊത്തവും ബിജുവിനെ ഒറ്റപ്പെടുത്തുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. നിരപരാധികളെ ഡ്രഗ് കേസുകളിൽ പിടിച്ചാൽ നഷ്ടപരിഹാരം കൊടുക്കണമെന്നുള്ള ഹൈക്കോടതി നിയമം നിലവിലുണ്ട്. പോലീസിന് തെറ്റുപറ്റാൻ പാടില്ല. അതുപോലെ തന്നെ സിവിൽ ഡ്രസ്സിൽ വന്നാൽ ആരാണ് പിടിച്ചതിന് ശേഷമെങ്കിലും ആരാണ് എന്നുള്ള ഐഡന്റിറ്റി പ്രതികളെ കാണിക്കുവാനുള്ള മര്യാദ ഇവർ കാണിക്കണം. MDMA ആണെന്ന് അവകാശപ്പെടുന്ന പോലീസ് അത് ആ സ്പോട്ടിൽ വെച്ച് തന്നെ പരിശോധിക്കുവാനുള്ള മിനിമം സംവിധാനമെങ്കിലും ഉണ്ടാക്കണം. അല്ലാതെ നിരപരാധികളെ പിടിച്ച് ജയിലിൽ അടച്ചാൽ നാളെ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളും നിങ്ങളെയും മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട പോലീസിന് രക്ഷിക്കാൻ കഴിയുന്നില്ല എന്ന് ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു സാഹചര്യം വന്നാൽ ജനങ്ങൾ നിരത്തിലിറങ്ങുകയും നീതി നിഷേധം നടത്തുവാനുള്ള സാഹചര്യം ഒരുങ്ങുകയും ചെയ്യും. അതുകൊണ്ട് നിരപരാധികളെ പരമാവധി കുറ്റവാളികളാക്കാതെ നിങ്ങൾ ശ്രദ്ധിക്കുക എന്ന് മാത്രമേ ഇത്തരുണത്തിൽ പറയുവാനുള്ളൂ. ഈ വാർത്ത നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നു വിന്റർ ഹെവൻ. നന്ദി, നമസ്കാരം.